ഹേ മച്ചമാരെ, നമ്മുടെ കൊല്ലം പാരിപ്പള്ളിയിൽ കുറഞ്ഞ ചെലവിൽ കിടിലം ക്വാളിറ്റിയിൽ മെൻസ് വെഡിങ് ഡ്രസ്സൊക്കെ റെന്റിന് കിട്ടുന്ന ഒരു കിടിലം സ്പോട്ട് ലേപ്പിൽ വെഡിങ്. ഈ കാണുന്ന ഡ്രസ്സൊക്കെ വെറും ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് റെന്റിന് കിട്ടുന്നത്. ഒരു ദിവസത്തേക്ക് പത്തും പതിനായിരം രൂപയൊക്കെ മുടക്കുന്ന നിങ്ങൾക്ക് ഇത് കിടിലം ഒരു സ്പോട്ട് തന്നെയാണ്. കല്യാണമായിക്കോട്ടെ, റിസപ്ഷൻ ആയിക്കോട്ടെ, ഓഫീസിലൊരു പരിപാടി ആയിക്കോട്ടെ, ഏതുമായാലും നിങ്ങൾക്ക് കിടിലം ഔട്ട്ഫിറ്റ് ഇവിടുന്ന് തിരഞ്ഞെടുക്കാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തും കിട്ടും കേട്ടോ. ഇവിടെ കോട്ടും സൂട്ടും മാത്രമല്ല, റോയൽ വെഡിങ്ങിന്റെ താരമായ ഷർവാണി വരെ ഉണ്ട്. അപ്പൊ എങ്ങനെ വെഡിങ്ങിന് പോക്കറ്റ് കീറാതെ ഡ്രസ്സ് എടുക്കാം. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലെ കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഫ്രണ്ട്സിന് ഇപ്പൊ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്തോ. നമ്മുടെ ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ലേപ്പിൽ വെഡിങ്.